നമസ്തേ. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട്, ശരിക്കു പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുവിൻ്റെ സമയത്ത് വിഷ്ണു സഹസ്രനാമ പാരായണം ആരംഭിക്കുകയുണ്ടായി. ക്ഷേത്രത്തിലെ തന്ത്രിശ്രേഷ്ഠനായ ബ്രഹ്മശ്രീ നെടുമ്പള്ളി തരണനല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാടിൻ്റെ സവിശേഷമായ സങ്കല്പമനുസരിച്ച് ശ്രീ പത്മനാഭ ഭക്തമണ്ഡലിയുടെ ആഭിമുഖ്യത്തിൽ ഈ ഒരു സഹസ്രനാമ പാരായണം വളരെ ഭംഗിയായിട്ട് നടക്കുകയാണ്. അന്ന് ആരംഭിച്ച പാരായണം ദിവസവും ക്ഷേത്രത്തിൽ കുലശേഖര മണ്ഡപത്തിൽ നടക്കുന്നുണ്ട്. ഇതിനകം ഇരുപത് കോടി ജപം പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ സമ സമൂഹത്തിലെ സൂക്ഷ്മമായ സാധനാശക്തിയെ വളർത്തുന്നതിനും അതുപോലെ ക്ഷേത്രത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും ഭാവത്തിലുമുള്ള ചൈതന്യവർദ്ധനവിനും എല്ലാം ഉപകരിക്കണം എന്ന സങ്കല്പത്തോടു കൂടിയാണ് ഈയൊരു സഹസ്രനാമ ജപം സാമൂഹികമായിട്ട് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും രണ്ട് സമർപ്പണ സന്ദർഭങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ പരിപാടിയുടെ മൂന്നാമത്തെ സമർപ്പണം ഈ ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതിയാണ്. ഈ ചതുർമാസ്യ കാലത്ത് പൗർണമി തിഥിയിൽ ഭക്തജനങ്ങളുടെ കൂട്ടായ ഒത്തുചേർന്നുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഇരുപത് കോടി ജപം പൂർത്തിയാകുന്ന സന്ദർഭത്തിൽ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. ഹർദ്ദമായി എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. പരമാവധി സജ്ജനങ്ങൾ, പരമാവധി ഭക്തജനങ്ങൾ ഈ ഒരു സുദിനത്തിൽ സംബന്ധിക്കുകയും പാരായണത്തിൽ ഭാഗഭാക്കാകുകൾ ആവുകയും വേണമെന്നാണ് പറയാനുള്ളത്.
ഈ ഒരു കാര്യപരിപാടിയുടെ ഭാഗമായിട്ട് ഇനി വരാൻ പോകുന്ന മുറജപത്തിന് മുൻപായിട്ട് വിഷ്ണു സഹസ്രനാമ പഠനം നടക്കുന്നുണ്ട്. അത് പ്രതിദിനം അനേകായിരം സജ്ജനങ്ങൾ പങ്കെടുക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ വളരെ വളരെ സന്തോഷം. എന്ന് മാത്രമല്ല, ഓരോ പത്ത് ദിവസത്തിനിടയ്ക്കും വളരെ പ്രസക്തങ്ങളായ ചർച്ചകൾ, സെമിനാറുകൾ നടക്കുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. ഈ കാര്യപരിപാടികൾക്കെല്ലാം ഹാർദമായ ശുഭസങ്കല്പങ്ങൾ സമർപ്പിക്കുകയാണ്. സമാജത്തിൻ്റെ സാധനാബലവും ഐക്യവും ശാന്തിയും സമാധാനവും എല്ലാം വളരുന്നതിന്, ക്ഷേത്രത്തിൻ്റെ ചൈതന്യവർദ്ധനവിന് എല്ലാം ഈ വക പ്രവർത്തനങ്ങൾ ഉപകരിക്കട്ടെ. പരമാവധി സജ്ജനങ്ങളുടെ പങ്കാളിത്തം ഇതിലൊക്കെ ഉണ്ടാവട്ടെ. ഹാർദമായ എല്ലാ ശുഭസങ്കല്പങ്ങളും. നമസ്കാരം.